നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
എറിഞ്ഞു വീഴ്ത്താനും പറഞ്ഞു നിൽക്കാനും. മാണിയെ എറിഞ്ഞ് സർക്കാരിനെ വീഴ്ത്താൻ പ്രതിപക്ഷം. ആരെയും കുറ്റവിമുക്തരാക്കിയിട്ടില്ലെന്ന് ആഭ്യന്തരമന്ത്രി. അന്വേഷണം ശരിയായ ദിശയിൽ. സഭയിൽ മാണിയുടെ മറുപടി: ഒരു രൂപ പോലും ആരിൽ നിന്നും വാങ്ങിയിട്ടില്ല. ബാർ മുതലാളിമാരുമായി കോടിയേരി ഒത്തുകളിക്കുകയാണെന്നും മാണി. കുരുക്ക് മുറുക്കി കോടിയേരി. ബാർ കോഴയിൽ മാണിക്കെതിരെ തെളിവുമായി സഭയിൽ കോടിയേരി. KM മാണിക്ക് പണം നൽകാൻ പോയവരുടെ കാർ നമ്പർ വെളിപ്പെടുത്തി. KL 01 B 7878. Biju രമേശിന്റെ കാറിൽ മറ്റ് രണ്ടുപേരാണ് പണം കൈമാറിയതെന്നും കോടിയേരി. പണം നൽകിയത് ഏപ്രിൽ 2-ന് രാവിലെ 6:30-ക്ക്. തെളിവുകൾ ഹാജർ, സഭ ബഹളമയം. കോടിയേരിയുടെ വെളിപ്പെടുത്തലിൽ സഭ പ്രക്ഷുബ്ധം. മാണിക്ക് ബാറുടമകൾ ആദ്യം 15 ലക്ഷവും പിന്നീട് 35 ലക്ഷവും നൽകിയെന്ന് കോടിയേരി. കോഴ ആരോപണത്തിന് തെളിവായി CD സഭയുടെ മേശപ്പുറത്ത്. മാണിക്കെതിരെ കേസെടുക്കാത്ത സർക്കാർ നിലപാടിൽ ചർച്ച വേണമെന്ന് ആവശ്യം. നയത്തിൽ ഒറ്റക്കെട്ട്, നേരിടാൻ പുറപ്പാട്. മദ്യനയത്തിൽ UDF ഒറ്റക്കെട്ടെന്ന് മന്ത്രി ബാബു നിയമസഭയിൽ. UDF തീരുമാനമാണ് സർക്കാർ നടപ്പാക്കിയത്. ആരോപണങ്ങൾ ഒരുമിച്ച് നേരിടും. ശനിയാഴ്ചകളിൽ മദ്യവിൽപ്പനയിൽ 40% വർധനവെന്നും മന്ത്രി. പാതയോരത്തെ ബെവ്കോ ഔട്ട്ലെറ്റുകൾ ഘട്ടം ഘട്ടമായി മാറ്റാൻ തീരുമാനം.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.